നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട് കരിപ്പൂർ വിട്ട SAUDIA AIRLINES മടങ്ങിയെത്തുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് സർവീസ് തുടങ്ങാനാണ് നീക്കം. ആഴ്ചയിൽ ഏഴ് സർവീസുകൾ ഉണ്ടാകും. കോഴിക്കോട് ജിദ്ദ, കോഴിക്കോട് റിയാദ് സെക്ടറിലാണ് സൗദിയ സർവീസ് നടത്തുക. ജിദ്ദയിലേക്ക് ആഴ്ചയിൽ നാലും റിയാദിലേക്ക് ആഴ്ചയിൽ മൂന്നും സർവീസുകൾ ഉണ്ടാകും. നവംബർ അവസാനത്തോടെ സർവീസുകൾ പതിനൊന്നായി ഉയർത്താനും പദ്ധതിയുണ്ട്. കോഡ് ഇ വിഭാഗത്തിൽപ്പെടുന്ന വലിയ വിമാനമാണ് സർവീസുകൾക്ക് ഉപയോഗിക്കുക. മുപ്പത്തിയാറ് ബിസിനസ് ക്ലാസ് സീറ്റുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എക്കണോമി ക്ലാസ് സീറ്റുകളുമാണ് ഉണ്ടാവുക. നിലവിൽ ബംഗളൂരു, ചെന്നൈ, കൊച്ചി, മുംബൈ, തിരുവനന്തപുരം, ഡൽഹി, ഹൈദരാബാദ്, ലഖ്നൗ വിമാനത്താവളങ്ങളിലേക്ക് സൗദിയ സർവീസ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ റൺവേ നവീകരണത്തിന്റെ ഭാഗമായി വലിയ വിമാനങ്ങൾക്ക് നിയന്ത്രണം വന്നതാണ് സൗദി എയർ കോഴിക്കോട് വിടാൻ കാരണമായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിലെ വിമാനാപകടമുണ്ടായതോടെ വലിയ വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. അപകടം അന്വേഷിച്ച കമ്മീഷൻ മുന്നോട്ട് വെച്ച എല്ലാ സൗകര്യങ്ങളും കോഴിക്കോട്ട് ഏർപ്പെടുത്തിയെങ്കിലും വലിയ വിമാനങ്ങൾക്ക് വിലക്ക് തുടരുകയായിരുന്നു. സൗദി എയർലൈൻസ് മടങ്ങിയെത്തുന്നതോടെ ഇതേ കാരണത്താൽ കോഴിക്കോട് വിട്ട എമിറേറ്റ്സ് എയർ, ഒമാൻ എയർ എന്നിവയ്ക്കും കോഴിക്കോട് മടങ്ങിയെത്താനുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ കമ്പനികൾ കോഴിക്കോട്ടേക്ക് സർവീസ് തുടങ്ങാനും തീരുമാനം വഴിവെക്കും. മുംബൈയിലേക്കുള്ള ഏക സർവീസും air india ജൂൺ പതിനഞ്ചോടെ അവസാനിപ്പിച്ച് കരിപ്പൂരിനെ കൈവിടുന്നു എന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. കരിപ്പൂർ വിമാനത്താവളം തുടങ്ങിയത് മുതലുണ്ടായിരുന്ന ഷാർജ, ദുബായ് സർവീസുകൾ സ്വകാര്യവൽക്കരണം വന്നയുടൻ air india അവസാനിപ്പിച്ചിരുന്നു. ദീർഘകാലമായി ലാഭത്തിലായിരുന്നു ഈ സർവീസുകളെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് air india സർവീസുകൾ പിൻവലിച്ചത്. സർവീസുകൾ air india express ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും നടന്നിട്ടില്ല. ദുബായിലേക്കുള്ള air india express സർവീസുകളുടെ എണ്ണം നാമമാത്രമായി കൂട്ടുകയാണ് ചെയ്തത്. ലാഭകരമായിരുന്ന ഡൽഹി സർവീസും അവസാനിപ്പിച്ചതോടെ കുറച്ചുകാലമായി കരിപ്പൂരിൽ മുംബൈ സർവീസ് മാത്രമായി air india ഒതുങ്ങിയിരുന്നു. air india പിൻവാങ്ങുന്നതോടെ കരിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് ഇൻഡിഗോ എയർ മാത്രമാകും സർവീസ് നടത്തുക. യാത്രാക്കൂലി വർദ്ധിക്കുന്നതോടൊപ്പം ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടാകും. യൂറോപ്പ് സെക്ടറിൽ യാത്ര ചെയ്യുന്നവർക്കാണ് എയർ ഇന്ത്യയുടെ പിന്മാറ്റം വലിയ തിരിച്ചടിയാവുക. കണക്ടിവിറ്റി ഇല്ലാത്തതിനാൽ ചെലവും സമയവും കൂടുതലാകും. അതേസമയം കരിപ്പൂരിലേക്ക് മടങ്ങിയെത്തുന്ന SAUDIA AIRLINES നാരോ ബോഡി വിമാനങ്ങളുമായിട്ടാണ് തിരികെ വരുന്നത്. നൂറ്റി അൻപത് ഇരുന്നൂറ് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്നവയാണ് നാരോ ബോഡി വിമാനങ്ങൾ. നേരത്തെ വൈഡ് ബോഡി വിമാനങ്ങളുമായിട്ടാണ് സൗദി എയർലൈൻസ് കരിപ്പൂരിൽ സർവീസ് നടത്തിയിരുന്നത്. വൈഡ് ബോഡി സർവീസ് നടത്തുന്നതിന് വിമാന കമ്പനി പഠനങ്ങൾ നടത്തുകയും റിപ്പോർട്ട് ഡി ജി സി ഐക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അനുമതി ലഭിച്ചിട്ടില്ല.